കഴിഞ്ഞ ഏഴ് വർഷമായി DYFI പ്രവർത്തകർ ആശുപത്രികളിൽ pothichoru നൽകുന്നുണ്ട്. ഇത് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഏറെ പ്രയോജനകരമാണ്. ഇന്ന് ഈ തിരുവോണനാളിൽ കൊല്ലത്തെ DYFI പ്രവർത്തകർ സദ്യയാണ് നൽകുന്നത്. രണ്ടു തരം പായസമുള്ള സദ്യ. നമുക്ക് DYFI പ്രവർത്തകരോട് തന്നെ ചോദിക്കാം എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ. ആദ്യം തന്നെ chintha jerome, ഇന്ന് pothichoru നൽകുന്നില്ല, പകരം സദ്യ. എത്ര പേർക്കാണ് സദ്യ നൽകുന്നത്?
ഞങ്ങൾ കഴിഞ്ഞ ഏഴ് വർഷമായി ഓണനാളിൽ പൊതിച്ചോറിന് പകരം ഇലയിട്ട് പായസമെല്ലാം കൂട്ടിയുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ് നൽകുന്നത്. ഈ വർഷവും അതുപോലെ തന്നെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സദ്യ നൽകുകയാണ്. ഈ ഓണം നമുക്കറിയാം അത്ര സന്തോഷകരമല്ല. ഒന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്. വയനാട്ടിലെ സംഭവമുണ്ട്, ശ്രുതിയുടെ വേദന നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ ഇട ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളുടെ എല്ലാം നേതാവായിരുന്ന യെച്ചൂരി സഖാവിൻ്റെ വിയോഗം നമുക്ക് ദുഃഖം നൽകുന്നതാണ്. എങ്കിലും ഓണനാളിൽ ജില്ലാ ആശുപത്രിയിലായി പോകുന്ന രോഗികൾക്കും അവർക്കൊപ്പമുള്ളവർക്കും ആശുപത്രി ജീവനക്കാർക്കും ഇന്നിവിടെയുള്ള മുഴുവൻ ആളുകൾക്കും DYFI ഉച്ചഭക്ഷണം അത് സദ്യയായി തന്നെ നൽകുകയാണ്. DYFI പ്രവർത്തകർ, ചവറ ഈസ്റ്റിൽ നിന്നുള്ള പ്രവർത്തകരാണ് ഭക്ഷണം കൊണ്ടുവന്നത്, സദ്യ തയ്യാറാക്കി കൊണ്ടുവന്നത്. ഇന്നലെ രാത്രി തൊട്ട് തന്നെ സദ്യയുടെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങി. രണ്ട് പായസമുണ്ട്, അതെല്ലാം ഞങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി ഇവിടെ വിളമ്പുകയാണ്.
ഈ ഓണത്തിനെ വീട്ടിൽ സദ്യ ഉണ്ടാക്കാൻ പറ്റാത്തവർ, കഴിക്കാൻ പറ്റുന്നില്ല എന്ന് സങ്കടപ്പെട്ടിരുന്നവർക്കാണ്, അവരുടെ മുന്നിലേക്കാണ് നിങ്ങൾ ഈ സദ്യ എത്തിച്ചിരിക്കുന്നത്. വളരെ എന്താ പറയുക, സന്തോഷം, മനസ്സിനൊരു സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ്, ഒരു അനുഭവമാണ്. എന്തൊക്കെയാണ് ഇതെങ്ങനെയാണ്, അതൊക്കെ എത്ര പേർക്ക് കൊടുക്കുന്നുണ്ട്?
ഞങ്ങൾ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി തിരുവോണത്തിന് സദ്യ ഇവിടെ തന്നെയാണ്, ജില്ലാ ആശുപത്രിയിൽ തന്നെയാണ് ഞങ്ങളുടെ DYFIയുടെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം എട്ട് വർഷമായി ആഘോഷിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി എല്ലാ മലയാളികളും ഓണം ആഘോഷിക്കുമ്പോൾ ഇപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്ന ആളുകൾക്ക് അവർക്ക് ആഘോഷിക്കാൻ കഴിയുന്നില്ല. അവരെ സദ്യയെങ്കിലും അവർക്ക് കൊടുക്കാൻ കഴിയുക എന്നുള്ളൊരു പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്.
ഈ രോഗികൾക്ക് വാർഡിലേക്ക് കൊടുക്കുന്നുണ്ടോ?
വാർഡിലേക്ക് കൊടുത്ത് അവരുടെ പാത്രങ്ങൾ കൊടുത്തു വിടുന്നുണ്ട്. അവിടെ വന്ന് കഴിക്കാൻ കഴിയുന്ന ആളുകൾ ഇവിടെ വന്ന് കഴിക്കുന്നുണ്ട്. ജില്ലാ ആശുപത്രി മാത്രമല്ല, ഇന്നിപ്പോൾ പാരിപ്പള്ളിയിലും സദ്യയാണുള്ളത്. ബാക്കി എല്ലാ ദിവസങ്ങളിലും പൊതിച്ചോറാണ്. വിശേഷ ദിവസങ്ങളിലെല്ലാം നമ്മൾ അതിനോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. കേക്കും മറ്റ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് തിരുവോണം ആയതുകൊണ്ട് സദ്യ എന്നുള്ള തരത്തിലേക്ക് ഞങ്ങൾ മാറിയത്.
ഈ DYFI പ്രവർത്തകരുടെ ഓണസദ്യ ഇവിടെ തന്നെയാണോ?
ഇവിടെയാണ് ഇവിടെയാണ് ഞങ്ങളുടെ DYFIയുടെ ഏതാണ്ട് എട്ട് വർഷക്കാലമായി ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഓണം ആഘോഷിക്കുന്ന ഓണസദ്യ ഇവിടെയാണ് ഞങ്ങൾ നടത്തുന്നത്.
ഈ വീട്ടിലൊന്നും പോകാതെ ഇവരോടൊപ്പം ഓണം.
ഓണം, അതെ അതെ, ഓണം.
ശ്രീനാഥ് ഭാര്യയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും ഇവിടെ
ഭാര്യ ഇവിടെ ഉണ്ട്,
ഭാര്യ ഇവിടെയുണ്ട്.
കഴിയും.
ഭാര്യ ഭർത്താവ് ഇവിടെ തന്നെയല്ലേ?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
അപ്പോൾ ഇവരുണ്ടാക്കാൻ സഹായിച്ചിരുന്നോ?
ആ പിന്നെ അവര് അമ്മ, ശ്രീനാഥിന്റെ ഭാര്യ ഇന്നലെ രാത്രിയെല്ലാം സജീവമായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്തുണ്ടായിരുന്നു. അമ്മ ഇവിടെ ഉണ്ട്, ദേ അവിടെ അതിൻ്റെതായി. അപ്പൊ അവര് കുടുംബസമേതം വരികയാണ്. മകളുണ്ട് സ്വാതന്ത്ര്യ, അവരെല്ലാം ഒരുമിച്ചാണ്.
ആണല്ലേ? അപ്പം എല്ലാവർക്കും നല്ല എന്താ പറയുക, ഈ ഓണത്തിന് നല്ല വാർത്തകൾ നൽകുന്നതോടൊപ്പം ഈ ഒരു നല്ല കാഴ്ചയും നല്ല പ്രവൃത്തിയിലും ഞങ്ങൾക്കും പങ്കുകൊള്ളാൻ പറ്റി ഏറെ സന്തോഷകരമാണ്. എല്ലാവർക്കും ഓണാശംസകൾ. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Dileep Dasya, in reporter, Kollam.